വടക്കാഞ്ചേരി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് മോഷണക്കേസിലെ രണ്ട് പ്രതികൾ പോലീസിനെ വെട്ടിച്ച് കടന്നുകളഞ്ഞു. ആലപ്പുഴയിൽ നിന്നും വടക്കാഞ്ചേരി കോടതിയിൽ ഹാജരാക്കാൻ കൊണ്ടുവന്ന ആലപ്പുഴ സ്വദേശികളായ വടിവാൾ വിനീത്, രാഹുൽ എന്നിവരാണ് രക്ഷപ്പെട്ടത്. വേണാട് എക്സ്പ്രസിൽ വടക്കാഞ്ചേരി റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ച പ്രതികളെ ട്രെയിനിൽ നിന്ന് പുറത്തേക്കിറക്കുന്നതിനിടെയാണ് ഓടി രക്ഷപ്പെട്ടത്. എതിർ ട്രാക്കിലൂടെ വന്നിരുന്ന ധൻബാദ് ട്രെയിനിന്റെ മുൻവശത്തോടെ ഇരു പ്രതികളും മറുവശത്തേക്ക് ചാടുകയായിരുന്നു. സമീപത്തെ കാട്ടിലേക്ക് ഓടി രക്ഷപ്പെട്ട പ്രതികൾക്കായി പോലീസ് വ്യാപകമായ തിരച്ചിലാണ് നടത്തുന്നത്. കൂടുതൽ വിവരങ്ങളുമായി റഷീദ് എരുമപ്പെട്ടി ചേരുന്നു. റഷീദ്, ആലപ്പുഴ ജയിലിൽ നിന്നും വടക്കാഞ്ചേരി കോടതിയിലേക്ക് കൊണ്ടുവന്ന രണ്ട് പ്രതികളാണ് രക്ഷപ്പെട്ടിരിക്കുന്നത്. പ്രതികൾ രക്ഷപ്പെടാൻ ഇടയാക്കിയ സാഹചര്യം എന്താണ്?
സ്മിത, പ്രതികളെപ്പോഴും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. പോലീസ് തെരച്ചിൽ ഊർജിതമാക്കിയിരിക്കുകയാണ്. വടക്കാഞ്ചേരി, തൃശൂർ, എരുമപ്പെട്ടി, ചേലക്കര, ചെറുതുരുത്തി എന്നീ സ്റ്റേഷനിൽ നിന്നും കൂടുതൽ പോലീസ് എത്തി തെരച്ചിൽ വ്യാപകമാക്കിയിട്ടുണ്ട്. ഈ റെയിൽവേ സ്റ്റേഷൻ സമീപം അല്പ ദൂരത്തായി വനമാണ്. ഈ വനത്തിലേക്ക് പ്രതികൾ ഓടിപ്പോയിട്ടുണ്ടാകുമെന്ന നിഗമനത്തിലാണ് പോലീസ്. അതുകൊണ്ട് തന്നെ ഈ വനം കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വനം കേന്ദ്രീകരിച്ചായതിനാൽ വനത്തിനുള്ളിലേക്ക് കടന്നു കയറി പ്രതികളെ പിടിക്കാൻ പ്രയാസമാണ് പോലീസ്. കാരണം വലിയ വ്യാപ്തിയുള്ള വനമാണ്. അതുകൊണ്ട് തന്നെ തിരച്ചിൽ അല്പം പ്രയാസത്തിലാണ്. എന്തായാലും പ്രതികൾക്ക് വേണ്ടി പോലീസ് വ്യാപകമായ തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഇന്ന് രാവിലെ പതിനൊന്ന് നാൽപ്പതോടു കൂടിയാണ് പ്രതികൾ ചാടിപ്പോയത്. ആലപ്പുഴ സ്വദേശി ഇരുപത്തിരണ്ട് വയസ്സുള്ള വടിവാൾ വിനീത് എന്ന് വിളിക്കുന്ന വിനീത്, ഇയാളുടെ കൂട്ടുപ്രതി കൊല്ലം പരവൂർ സ്വദേശി ബാബു എന്ന് വിളിക്കുന്ന രാഹുൽ രാജൻ എന്നിവരാണ് എസ്കോട്ട് വന്ന പോലീസുകാർ വെട്ടിച്ച് കടന്നു കളഞ്ഞത്. ഇവർ നിരവധി ക്രിമിനൽ കേസുകൾ പ്രതികളാണ്. ആലപ്പുഴ സബ് ജയിലിൽ നിന്നും വടക്കാഞ്ചേരി പോലീസ് ആലപ്പുഴ സബ് ജയിലിൽ നിന്നും ഇവരെ വടക്കാഞ്ചേരി കോടതിയിലേക്ക് കൊണ്ടുവന്നതാണ്. ഇവർക്ക് വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷൻ കേസുണ്ട്. ഈ കേസിൽ വടക്കാഞ്ചേരി കോടതിയിൽ ഹാജരാക്കുന്നതിന് വേണ്ടിയാണ് പ്രതികളെ കൊണ്ടുവന്നത്. ഈ പ്രതികളെ ട്രെയിനിൽ നിന്ന് ഇറക്കുന്ന സമയം ഈ വിനീതിന്റെ കയ്യിൽ നിന്ന് വിലങ്ങയച്ചിരുന്നു. രാഹുൽ രാജിന്റെ കയ്യിൽ മാത്രമാണ് വിലങ്ങുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ട്രെയിൻ നീങ്ങി തുടങ്ങിയപ്പോൾ മറുവശത്തെ വാതിൽ കൂടി ഇവർ അപ്പുറത്തെ ട്രാക്കിലേക്ക് ചാടി ഓടുകയായിരുന്നു. ട്രെയിൻ ചലിച്ചു തുടങ്ങിയതിനാൽ പോലീസിന് അപ്പുറത്തേക്ക് കടക്കാൻ കഴിഞ്ഞില്ല. പിന്നീട് നോക്കിയ പ്രതികളെ ഇവർക്ക് കാണാൻ കഴിഞ്ഞില്ല. പ്രതികൾ തൊട്ടടുത്തുള്ള വനത്തിലേക്ക് ഓടിക്കയറിയിട്ടുണ്ടാകുമെന്ന നിഗമനത്തിലാണ് പോലീസ്. പോലീസ് ഇപ്പോൾ തെരച്ചിൽ വ്യാപകമായിരിക്കുകയാണ്. സ്മിത.
വടക്കാഞ്ചേരി റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ആലപ്പുഴ ജയിലിൽ നിന്ന് വടക്കാഞ്ചേരി കോടതിയിലേക്ക് കൊണ്ടുവന്ന രണ്ട് പ്രതികൾ രക്ഷപ്പെട്ടു. കൂടുതൽ വിശദാംശങ്ങൾ നൽകിയത് റഷീദാണ്.